Hello, welcome back. അപ്പം കുറേ ദിവസമായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇപ്പോൾ വീഡിയോ ഇങ്ങനെ ഇടാൻ പറ്റാറില്ല. ഇപ്പം നല്ലൊരു ഒന്നൊന്നര പനി കഴിഞ്ഞ് ഇപ്പം എല്ലാവരും ഒന്ന് റെഡിയായി വരണതേ ഉള്ളൂ. അപ്പോൾ നമുക്കെല്ലാവർക്കും വീട്ടിൽ വൈറൽ ഫീവറായിരുന്നു. അപ്പം സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. അപ്പം മോന് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ്, പിന്നെ അതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പനിയും തലവേദനയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് റെഡിയായി സെറ്റായി വരാൻ കുറച്ച് ടൈം എടുത്തു. ഇവിടെ നമ്മൾ ഇപ്പം ഒരാൾക്ക് അസുഖം തുടങ്ങിയാൽ പിന്നെ ഹോസ്പിറ്റലായിട്ടുള്ള കളി തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഡേയ്സ് നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെയായിരിക്കും മാറി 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 കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു കുറച്ച് ഗ്യാപ്പ് ഒന്ന് ഹോസ്പിറ്റലിലോ ഒന്നും ഇല്ലാണ്ടിരുന്നാൽ പിന്നെ പിറ്റേന്ന് തുടങ്ങും വയ്യാണ്ടായി വയ്യാണ്ടായി. ഇത് തന്നെയാണ് കേട്ടോ. ചെറിയ മക്കളാവുമ്പം അവർ സ്കൂളെല്ലാം പോയിട്ട് പലതരം ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ അതും ഉണ്ടാവും. ഈ വീഡിയോയിൽ മൊത്തം ഒരു ഡേ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴിച്ചിരുന്നത് ചക്കക്കുരുവിൻ്റെ ഉണ്ടയായിരുന്നു കേട്ടോ. ഈ ചക്കക്കുരുവിൻ്റെ ഉണ്ട ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേക്ക് ഞാൻ കഴിക്കാറുണ്ടായിരുന്നു. അപ്പം വീട്ടിലെല്ലാം ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇതിപ്പം ഇക്ക നാട്ടിൽ പോയപ്പം ഇക്കയുടെ ഉമ്മ ഉണ്ടാക്കിയതാണ്. അപ്പം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റായിരുന്നു. പിന്നെ എനിക്കിതുപോലത്തെ ഐറ്റംസൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ആ ഒരു നാടൻ ഭക്ഷണ രീതികൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇക്ക അങ്ങനെയല്ല, ഇക്ക അത്ര നാടൻ ഫുഡിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പം പക്ഷേങ്കിൽ എനിക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് അതിനോട്. അപ്പം ഞാനിപ്പം നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് കിച്ചണിലോട്ട് വന്നത്. പിന്നെ നല്ല മഴയല്ലേ, ഇപ്പം ഭയങ്കര മഴയാണല്ലോ. ഇവിടെയും നല്ല റെഡ് അലേർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് സ്കൂൾ ലീവ് കിട്ടും. അപ്പം ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോൾ മഴയാകുമ്പം സ്കൂളുണ്ടോ ഇല്ലേ, ഇല്ലെങ്കിൽ കുറച്ചൊരു സമാധാനമാണല്ലോ. അപ്പം ഇന്നിപ്പം ഏതായാലും സ്കൂളുണ്ട്. അപ്പം നല്ല മഴയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളത് പത്തിരിയും പിന്നെ ഉരുളക്കിഴങ്ങ് കറി തേങ്ങ അരച്ചതാണ് കേട്ടോ. അപ്പം പത്തിരിപ്പൊടി നമ്മൾ നാട്ടിൽ നിന്നാണ് ഞാൻ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അധികം പത്തിരി അധികം എല്ലാ ദിവസമൊന്നും ഉണ്ടാക്കാറില്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അപ്പം ഇതിപ്പം വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ച പൊടിയാണ് കേട്ടോ.
ഇന്നിപ്പം ഇക്കാക്ക് ഡ്യൂട്ടി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ സ്കൂളിൽ ആക്കിയ ശേഷം നമുക്കൊന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പണികളൊക്കെ ഒന്ന് തീർക്കാനുണ്ട്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ക്ലീനിങ്ങും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് പോകാനെന്നാണ് വിചാരിക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ പണികളൊക്കെ ഒന്ന് കഴിക്കാനുള്ള പ്ലാനിങ്ങൊക്കെ ഉണ്ട്. രാവിലെ കുറച്ചധികം തിരക്കാണല്ലോ, അത് നമുക്ക് എല്ലാവർക്കും എല്ലാ അമ്മമാർക്കും അറിയാവുന്നതാണല്ലോ. സ്കൂളുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, പിന്നെ ഭയങ്കര തിരക്കും ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കും. ആ ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ഫ്രീ ആവുന്നതാണല്ലേ. അപ്പം ഞാനിവിടെ ഇക്കയും ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടി എന്താ പറയുക, പകുതി പകുതി പണികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ രാവിലത്തെ പണികൾ അങ്ങനെ കഴിക്കാറ്. ഇല്ലെങ്കിൽ ഒറ്റയ്ക്കാവുമ്പം അത്ര പെട്ടെന്ന് എല്ലാം കൂടി ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. മോൻ്റെ സ്കൂളാണ് കേട്ടോ നേരത്തെ, അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങണം. ഒരു 7:45 സ്കൂളിലെത്തണം. അപ്പോൾ നമ്മൾ മോൾക്ക് എന്നിട്ടാണ് സ്കൂളിൽ, അപ്പം പക്ഷേങ്കിലും നമ്മൾ ഒരുമിച്ച് അങ്ങ് ഇറങ്ങും. അപ്പം അവനാണെങ്കിൽ ഞാൻ കൂടെ പോവുകയും വേണം. അതുകൊണ്ട് ഈ ഒരു പണികളൊക്കെ ചെയ്ത ശേഷം അവൻ്റെ കൂടെ പോകണം. എനിക്ക് ഈ ഒരു പത്തിരി അങ്ങനെ ഉണ്ടാക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ, ഈ കയ്യിൽ വെച്ചിട്ടിങ്ങനെ കല്ലിൽ വെച്ച് ചെയ്യുന്നത്. ഞാൻ അധികം ഉണ്ടാക്കുന്നത് നമ്മുടെ നൈസ് പത്തിരിയാണ്, പ്രസ്സിൽ വെച്ചിട്ട് ചെയ്യുന്നത്. ഇത് എന്താ പറയുക, ആ ഒരു ഷേപ്പിൽ കുറച്ച് മറ്റ് പല ഷേപ്പും ആയിട്ട് വരും കേട്ടോ. അപ്പം കറക്റ്റ് ആ റൗണ്ട് ഷേപ്പ് കിട്ടില്ല. അപ്പം പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം അവരൊക്കെ സ്കൂളെല്ലാം പോയി. ഇനിയിപ്പം നമ്മുടെ ബാക്കി പണികളൊക്കെ കഴിഞ്ഞു, cleaning എല്ലാം കഴിഞ്ഞു. ഇപ്പം അവരെ പിന്നാലെ തന്നെ നമ്മളൊന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അവർ ഉച്ചയാകുമ്പോഴത്തേക്കും സ്കൂൾ കഴിഞ്ഞെത്തും, അപ്പോഴത്തേക്കും നമുക്കിവിടെ എത്തണം. അപ്പം ഞാൻ ഒന്ന് ഈ വൈകുന്നേരത്തേക്ക് unniyappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഒന്ന് ഇന്നലെ രാത്രി അരി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പിയിൽ നിങ്ങൾ unniyappam ഉണ്ടാക്കുകയാണെങ്കിൽ ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യാറാക്കി നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഇതിപ്പോൾ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നെല്ലുത്തരിയില്ലേ, നമ്മുടെ ചോറ് വെക്കുന്ന ചെറിയ കുഞ്ഞരി തവിടുള്ളത്, അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇതിപ്പം ഒരു കപ്പ് അരിയുണ്ട്. അപ്പം നമുക്കിപ്പോൾ കുറച്ച് മതിയല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരളവിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു കപ്പ് അരി എന്ന് പറയുന്നത് 250 ml കപ്പില്ലേ, അതിലാണ് ഇപ്പോൾ അളന്നെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെള്ളം മാത്രം കേട്ടോ, ഒരു കാൽ ഗ്ലാസ് വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം, കാൽ കപ്പ് മതി. അതിപ്പോൾ നമുക്ക് ആ ഒരു അരി ഒന്ന് അരഞ്ഞെടുക്കാനുള്ള ആ ഒരു വെള്ളം മാത്രം മതി.
ഇതിപ്പം ശർക്കര വെള്ളത്തിൽ അരച്ചെടുക്കുന്നവരുണ്ടാവല്ലേ, പക്ഷേങ്കിലും ഞാൻ അങ്ങനെ ചെയ്തു കേട്ടോ. ചൂടുവെള്ളത്തിൽ നല്ല ചൂട് തിളച്ചിട്ടുള്ള ശർക്കര കൊണ്ട് അരച്ചെടുത്തു. പക്ഷേങ്കിലും അരി അങ്ങ് അരഞ്ഞു കിട്ടുന്നില്ല, ഒരു ഇങ്ങനെ ഭയങ്കര തരി തരിയായിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ആ ഒരു മെത്തേഡിൽ എനിക്ക് റെഡി ആയിട്ടില്ല. പിന്നെ ഞാൻ ഈ ഒരു മെത്തേഡിലാണ് തയ്യാറാക്കാറ്. പക്ഷേ ഇത് നല്ലൊരു അടിപൊളി മെത്തേഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല സോഫ്റ്റും ആയിരിക്കും നമ്മുടെ അപ്പം. ഇനി ഇതിലോട്ട് ഒരു 2 ഏലക്കായ, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഴം വേണം. ഇതിപ്പം മൈസൂർ പഴം. ഈ മൈസൂർ പഴത്തിനെ തന്നെയാണോ പാളയംകോടൻ പഴം എന്ന് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. മൈസൂർ പഴം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം അതും കൂടെ എടുത്തിട്ടുണ്ട്. മൈസൂർ പഴം ഞാൻ കുറച്ച് അധികം ചേർക്കാറുണ്ട്. അപ്പം എനിക്ക് ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റ് കുറച്ച് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പം നല്ല സോഫ്റ്റും ആയിരിക്കും. എന്നാൽ പഴത്തിൻ്റെ അളവ് കൂടാനും പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പം അങ്ങ് എണ്ണയൊക്കെ കയറിയിട്ട് നമുക്കത് ഒട്ടും ഒന്നിനും പറ്റാണ്ടാവും. പിന്നെ കുറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സോഫ്റ്റ്നെസ് കുറയുന്നേ ഉള്ളൂ. അപ്പം ഞാനിവിടെ 3 പഴം എടുത്തിട്ടുണ്ട്. ഈ പഴം അത്യാവശ്യം കുറച്ച് വലുപ്പമുണ്ട് കേട്ടോ. അപ്പം ഞാൻ 3 പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പഴവും കൂടി ഈ ഒരു അരിമാവിലോട്ട് ചേർത്തിട്ടാണ് കേട്ടോ ഒന്ന് അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് മാവിരിക്കുന്നത്. ഇതിപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അരിയൊക്കെ ഇതാ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു മധുരം മതി. ഓവർ മധുരം ഇക്കാക്കൊന്നും പറ്റില്ല, അതുകൊണ്ട് തന്നെ ഓവർ മധുരം ഇട്ടിട്ടില്ല. 3 ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പം 3 ആണിയായിട്ടുള്ള ശർക്കരയാണ് എടുത്തത്. ഇനിയിപ്പം അതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതിലും വെള്ളം ഓവറായി പോവണ്ട. വെള്ളം ഓവറായാൽ നമ്മുടെ അപ്പം റെഡിയാവില്ല. പിന്നെ മൈദ ഇട്ടിട്ട് നമുക്ക് ആ ഒരു ടൈറ്റാക്കിയിട്ട് എടുക്കാം. പക്ഷേങ്കിൽ മൈദ ഓവറാക്കി ഇടുമ്പം അപ്പത്തിനൊരു വലിഞ്ഞ ടെക്സ്ചറായിരിക്കും കിട്ടുന്നത്. അപ്പം നല്ല ചൂടോട് കൂടി തന്നെ ഇതിലോട്ട് ഈ ഒരു അരിമാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതാ ശർക്കര വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര മൊത്തം അഴുക്കാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. ഈ അതിൽ നന്നായിട്ട് കല്ലും എന്തെല്ലൊക്കെ ഉള്ളതെന്നാ ആ ഒരു ശർക്കരയിൽ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉണ്ട് ഉള്ളിൽ. അപ്പം എന്തായാലും ശർക്കര എടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ഉപയോഗിക്കുക. ഇനി ഒരു 4 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മൈദ ശരിക്കും മിക്സിയിലിട്ടിട്ട് നമ്മുടെ ആ ഒരു അരിയും പഴമൊക്കെ കൂടി അടിച്ചെടുക്കുമ്പം തന്നെ നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനിപ്പം പിന്നീട് അത് ചേർത്തിട്ട് ഇളക്കിയെടുത്തെങ്കിലും അതൊന്നും റെഡിയായി കിട്ടുന്നില്ല കേട്ടോ. അതിങ്ങനെ കട്ടയായിട്ട് കട്ടയായിട്ട് കളിക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കും. അത് നമ്മൾ കൈവച്ച് തന്നെ ആക്കിയെടുത്താൽ മതി. പക്ഷേങ്കിലും ടൈം എടുക്കും. എനിക്ക് പോകാനുള്ളത് കൊണ്ട് അധികം ടൈം അതിൽ കളിക്കാനില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് വീണ്ടും എടുക്കുകയാണ് കേട്ടോ. കുറച്ച് ടൈം ഞാനിതൊന്ന് ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിലും കട്ട അനങ്ങുന്നില്ല കേട്ടോ. കട്ട തരി തരിയായിട്ട് അങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം ഉള്ളൊന്നും മര്യാദയ്ക്ക് വെന്തിട്ട് ഒന്നും വരില്ല. അതുപോലെ ആ ഒരു കട്ട മൈദയുടെ ഭാഗം അങ്ങനെ കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒന്ന് മിക്സിയിലിട്ട് അടിച്ചേ പറ്റൂ ഇതിനെ. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പത്തിൻ്റെ മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് പോകണം. അപ്പം ഇതിനി അങ്ങനെ ഒരു റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഇനിയൊരു 6-7 മണിക്കൂർ കിട്ടിയാൽ നല്ലത്. അപ്പം എത്രത്തോളം നന്നായിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാൻ പറ്റുമോ അത്രയും നമ്മുടെ അപ്പം നല്ല ടേസ്റ്റിയും ഉണ്ടാവും, സോഫ്റ്റും ആയിരിക്കും. ഇനിയിപ്പോൾ തിരക്ക് പിടിച്ച് പോവാണ് കേട്ടോ. അവരെത്തുന്നതിന് മുമ്പ് ഇവിടെ എത്തിയിട്ടില്ലെങ്കിൽ സീന് മാറും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് വരണം. അത്യാവശ്യമായിട്ട് നമുക്ക് കുറച്ച് ടവൽസ് ആണ് വാങ്ങിക്കാനുള്ളത്. ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന നമ്മൾ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി വെക്കുന്ന ടവലൊക്കെ ഈ മഴ കാരണം ഒന്നാമത് ഉണങ്ങുന്നില്ല. പിന്നെ ഇത് അവർക്ക് ഇത് നല്ല ഭയങ്കരമായിട്ട് ഇതിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഇതിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കേണ്ടതുണ്ട്.
ഇത് കളർഫുൾ അപ്പുറം.
പിന്നെ അതുമല്ല, നമ്മൾ അത്യാവശ്യം കുറച്ച് ഡാർക്കായിട്ടുള്ള കളറൊക്കെയാണ് കേട്ടോ നോക്കുന്നത്. എല്ലാം മഞ്ഞളെല്ലാം ആക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ലൈറ്റ് കളർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ കുറച്ച് ടവൽസ് എല്ലാം എടുക്കാനാണ് ഇപ്പം മെയിനായിട്ട് വന്നത്. പിന്നെ ഇതുപോലെ ഇവിടെ ദാ കുറച്ച് പാത്രങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ പിന്നാലെയായി. പിന്നെ ഇപ്പം കുറച്ച് ചെടി വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം വെച്ചിരുന്ന ചെടികളുടെ കാലാവധിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതെല്ലാം ഓരോന്നോരോന്ന് ഉണങ്ങിയും വാടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പം വീണ്ടും ഒരു 3-4 ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവിടെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചാൽ ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ ഒരുപാടൊന്നും വാങ്ങിക്കുന്നില്ല, കുറച്ച് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അത് ഇതിനേക്കാൾ കുറച്ചും കൂടെ വലിയ ഷോപ്പായിരുന്നു കേട്ടോ. പക്ഷേങ്കിലും ഭയങ്കര റേറ്റാണ് കേട്ടോ, ഭയങ്കര റേറ്റാണ് ഇവിടുത്തെ ചെടിയും എല്ലാ കാര്യവും ഇവിടെ ഭയങ്കര റേറ്റാണ്. അപ്പം ഇവിടെയും റേറ്റ് ഉണ്ട്, പക്ഷേങ്കിലും അത്ര അങ്ങ് റേറ്റ് ഇല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് പ്ലാന്റ്സ് എല്ലാം വാങ്ങിക്കുന്നുണ്ട്. അപ്പം മണി പ്ലാന്റ് എന്തായാലും ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെടികളൊക്കെ വാങ്ങിച്ചു, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മൾ അപ്പാർട്ട്മെൻറ്റിലും ഫ്ലാറ്റിലൊക്കെ ജീവിക്കുകയാണെങ്കിൽ ചെടിയൊക്കെ വെക്കുക എന്ന് പറയുന്നത് കുറച്ച് മെനക്കെട്ട പണിയാണ്. ഇവിടെ നമുക്ക് മണ്ണുണ്ടാവില്ല, അതുപോലെ അതിനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പം ഇതൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അവരെന്നെ വെച്ച് നമുക്ക് ചട്ടിയിലൊക്കെ ആക്കി തരും. പക്ഷേങ്കിലും നല്ല റേറ്റാണ്, എന്ത് തൊട്ടാലും റേറ്റ്. അതുകൊണ്ട് അതിന് നിന്നില്ല, ഞാനിവിടെ വന്നിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങ് കൊണ്ടുവന്നു. അപ്പം ഇത് വാങ്ങിക്കലല്ല, പിന്നെ നമ്മൾ മുകളിലത്തെ ഫ്ലോർ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഇവിടെ എത്തിക്കണമെങ്കിൽ. ഇതെല്ലാം കൊണ്ട് വെച്ചിട്ട് നമ്മൾ ലിഫ്റ്റിൽ കയറ്റി ഇവിടെ എത്തിക്കണം. അപ്പം അങ്ങനെ ഒരുവിധം നമ്മളെല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേറെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ആ ചെടി അങ്ങ് ആ ഒരു ചട്ടിയിലാക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അപ്പം ആ ഒരു ചെടീനെ അങ്ങ് ചട്ടിയിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ആ ഒരു പണി ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും കാണില്ലേ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ നമുക്കൊരു 6 മാസം കൊണ്ട് അതൊക്കെ ഒന്ന് നേടിയെടുക്കാൻ ഒന്ന് ശ്രമിച്ചാലോ? ഒരു ഐഡിയൽ പ്ലാനിങ് നമുക്ക് തയ്യാറാക്കിയാലോ? നമുക്കൊക്കെ കാണുമല്ലേ ലൈഫിൽ ഒരുപാട് ചേഞ്ചസൊക്കെ ഒന്ന് മാറ്റാനും അതുപോലെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഒന്ന് നേടിയെടുക്കാനൊക്കെ ഒത്തിരി പേർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ കാണും. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് നേടിയെടുക്കണമെങ്കിൽ കുറച്ചൊന്ന് നമ്മളൊന്ന് അതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചാൽ, സമയം മാറ്റി വെച്ചാൽ നമുക്കതൊക്കെ ഒന്ന് പറ്റുന്ന പോലെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു മിഡ് ഇയർ പ്ലാനിങ് ചെയ്യാം അല്ലേ? അപ്പോൾ നമുക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എത്ര പോസിറ്റീവ് ഉണ്ടെങ്കിലും ഒരു നെഗറ്റീവ് മതി നമ്മുടെ മൈൻഡൊക്കെ മാറാനല്ലേ. പിന്നെ നമ്മൾ ആ ഒരു നെഗറ്റീവിലായിരിക്കും നമുക്ക് കൂടുതലും നമ്മുടെ കോൺസെൻട്രേഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ എന്താണോ നമ്മളെ മനസ്സിന് കൊടുക്കുന്നത് അതായിരിക്കുമല്ലോ നമ്മുടെ ആ ഒരു പ്രവൃത്തിയിലും ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് കഴിയുന്നതും നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മളുടെ മനസ്സിനൊന്ന് ഡൈവേർട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു നെഗറ്റീവ് ചിന്ത ആദ്യം ഒന്ന് ഒഴിവാക്കുക. പിന്നെ നമ്മളെ ആഗ്രഹം എന്താണെന്ന് നമ്മളൊന്ന് ഫ്രീ ആയിട്ടൊന്ന് മനസ്സിൽ ഒന്ന് കണ്ണടച്ച് അല്ലെങ്കിൽ ഒന്ന് ഫ്രീ ആയിട്ട് ചിന്തിക്കുക. നമുക്ക് എന്തൊക്കെ ആഗ്രഹം ഉണ്ടാവും? ഒരുപാട് ആഗ്രഹം ഉണ്ടാവും അല്ലേ? നമുക്ക് നമ്മുടെ ചിലപ്പം വെയിറ്റ് ലോസ് കുറയ്ക്കാനുണ്ടാവും, അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ ഇന്ന കാര്യം എന്തെങ്കിലുമൊക്കെ ചെയ്ത് തീർക്കാൻ ഉണ്ടാവും ഒരേ സമയത്ത്, പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ചെറിയ സമയത്തിനുള്ളിൽ. അങ്ങനത്തെ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് ഒരു തടസ്സവും ഇല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് നല്ല റിലാക്സ് ആയിട്ട് നമ്മുടെ സമയത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചിട്ട് ഒന്ന് എന്തൊക്കെ നമുക്ക് ചെയ്യണം, എന്തൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളെന്നൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് ഇരുന്നിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നല്ല ക്ലിയറായിട്ട് ചിന്തിക്കാം. ഒരു തടസ്സവും കൂടാതെ നമ്മുടെ മനസ്സിനോടല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതിനെ എന്തൊക്കെ പുഷ് ചെയ്താലാണ് നമ്മുടെ ആ ഒരു ആഗ്രഹം നടക്കുക. അപ്പോൾ നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യണമെങ്കിലോ വെയിറ്റ് ലോസ് ചെയ്യണമെങ്കിലോ ഒക്കെ നമ്മളത് അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് എന്തൊക്കെ ചെയ്താലാണ് നമ്മൾക്ക് ആ ഒരു കാര്യത്തിലോട്ട് നമ്മൾ എത്താമെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. നന്നായിട്ടൊന്ന് ഇരുന്ന് ചിന്തിക്കുക. അപ്പോൾ എന്നിട്ട് പിന്നെ വേണ്ടത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. അടുത്തൊരു ടൈം പീരീഡ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടൈമിനുള്ളിൽ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. എൻ്റെ ഒരു ആഗ്രഹമാണ് വെയിറ്റ് ഗെയിൻ ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പം എനിക്ക് ഹൈറ്റ് ഉണ്ട്, പക്ഷേങ്കിലും വെയിറ്റ് അത്ര കാര്യമായിട്ടില്ല. പക്ഷേങ്കിലും അതെന്താ പറയുക, ഒരു നടക്കാത്ത കാര്യമായിട്ടാണ് ഒരു അധികം എന്താ പറയുക, അതിൻ്റെ പിന്നാലെ നടന്നാൽ ചിലപ്പം ഓക്കെ ആവും. പക്ഷേങ്കിൽ നമുക്ക് കുട്ടികളും എല്ലാം ജോലി തിരക്കും ഒക്കെ കാരണം നമുക്ക് ചിലപ്പോൾ അതിന് പറ്റില്ല. പക്ഷേങ്കിൽ നമ്മളതിന് വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. അതുപോലെ ഒരുപാട് പേർക്ക് ചിലപ്പം രാവിലത്തെ ആ ഒരു തിരക്ക്, ഈ സ്കൂളൊക്കെ പുതിയ അമ്മമാരൊക്കെ ആണെങ്കിലാണ് ആ ഒരു ഭയങ്കര ആ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നത്. നമുക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ രാവിലെ ഇന്ന ഇന്ന കാര്യം ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേങ്കിൽ ആ ഒരു ടൈമിനുള്ളിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ കാര്യം എന്ന് ആദ്യം നോക്കുക. എന്നിട്ട് നമ്മൾ എങ്ങനെ അതൊന്ന് മാറ്റിയെടുക്കാം എന്നത് ആ ഒരു കാര്യത്തിലോട്ട് നമുക്കൊന്ന് മൈൻഡൊന്ന് ഫ്രീ ആയിട്ടൊന്ന് ചിന്തിച്ചു നോക്കാം. രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കണം, അതുപോലെ രാത്രി എപ്പോൾ ഉറങ്ങണം, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നാളേക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ ചെയ്ത് വെക്കാം, എങ്ങനെ നമ്മുടെ ജോലി എളുപ്പമാക്കാം, എങ്ങനെ നമുക്ക് ഫ്രീ ആകാം. നമുക്ക് കുറച്ച് സമയം ഫ്രീ ആയിട്ട് ഇരിക്കാനൊക്കെ പറ്റണ്ടേ. എപ്പോഴും നമുക്ക് ഒരേ ജോലിയായാലും നമുക്കും മടുക്കും. എപ്പോഴും നമ്മൾ ഒരേ ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ ആർക്കായാലും മടുക്കുമല്ലോ. അപ്പം അതും ഡെയിലി ഒരേ സംഭവം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും ഒന്ന് റിലാക്സ് ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ള ടൈമും കൂടി നമ്മൾ കണ്ടെത്തുക. ലൈഫ് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു അവസരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കാനാണെങ്കിൽ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു സമയം കൊണ്ട്, ഒരു 6 മാസം കൊണ്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ ഇന്നൊരു മാറ്റം വരുത്താം എന്നൊരു പ്ലാനിങ്ങോട് കൂടി നമ്മൾക്ക് പുതിയൊരു പ്ലാൻ തയ്യാറാക്കാം നമ്മുടെ ലൈഫിൽ. അപ്പം സമയം വൈകിട്ടൊന്നുമില്ല. അപ്പം നമ്മൾക്ക് ഒരു മിഡിയർ പ്ലാനിങ് ആയിട്ട് നമുക്കതിനെ സെറ്റ് ചെയ്തെടുക്കാം.
ആരും ദയവ് ചെയ്ത് ഗ്ലൗസ് ഒന്നും ഇട്ടിട്ട് പണിയെടുത്തൂടി എന്നൊന്നും ചോദിക്കില്ലേ. ഗ്ലൗസ് എല്ലാം ഇട്ട് ഈ പണിയെടുക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. ഗ്ലൗസ് എല്ലാം നമ്മൾക്ക് തഴക്കില്ലാത്ത കാര്യമായതുകൊണ്ട് ഗ്ലൗസ് ഇട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഗ്ലൗസ് ഒന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല, നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വല്ലപ്പോഴും ചെയ്യുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇനിയിപ്പം ഇതിലൊക്കെ നിറച്ച് ഈ ഒരു കല്ല് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതുപോലെ കല്ലിട്ടാൽ കാണാൻ ഭംഗിയാണ്, പക്ഷെങ്കിലും ഇതുപോലത്തെ പണികളെല്ലാം ചെയ്യുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അതെല്ലാം കൂടെ മാറ്റിയെടുത്ത് എല്ലാം കൂടെ വേറെ വേറെ ആക്കിയെടുക്കണം. ഈ ചെടി ഇങ്ങനെ വെക്കുന്നത് ഇക്കാക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഇഷ്ടത്തിനാണ് ഞാനിപ്പോൾ വെക്കുന്നത്. ഇക്ക മൊത്തം ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. എവിടെയും ഇങ്ങനെ ഓരോ കാര്യം, ഈ ചെടിയാകുമ്പം മണ്ണുണ്ടാവും, അതിങ്ങനെ ഒരു ഡിസ്റ്റർബാന്നാണ് പറയുന്നത്. അപ്പം ഞാനിപ്പം എന്തായാലും എൻ്റെ ഇഷ്ടത്തിന് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെടി എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇത് നല്ലൊരു പ്ലാസ്റ്റിക് മാതിരി ഉണ്ട് കേട്ടോ കാണുമ്പം. അപ്പം ഇതും ഈ ഒരു പോട്ടിലോട്ട് ആക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളാരെയും കമ്പയർ ചെയ്യാണ്ടിരിക്കുക. നമുക്ക് ചെറിയ വീട് അല്ലെ വലിയ വീട്, അവർക്കതുണ്ട് അല്ലെ ആ ഒരു ആഗ്രഹം, എന്ത് അവരുടെ ജീവിതം വേറെയാണ്, അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അതൊന്നും ചിന്തിക്കാണ്ട് നമ്മളാരെയും കമ്പയർ ചെയ്യാണ്ടിരിക്കുക. നമുക്കുള്ള കാര്യങ്ങളും ഉള്ള സംഭവങ്ങളൊക്കെ വെച്ച് നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് എങ്ങനെ ജീവിക്കാമെന്ന് നോക്കാം. നമ്മുടെ മനസ്സിനെ തന്നെ റിലാക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് നല്ലൊരു അടിപൊളി ഒരു പുതിയ ലൈഫ് എന്ന രീതിയിൽ, പുതിയ ഗോൾ സെറ്റിംഗ് എന്ന രീതിയിൽ നമുക്ക് ഒരു 6 മാസം ഇനി അങ്ങോട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഒരു ചേഞ്ച് ലൈഫിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നല്ല നല്ല റിസൾട്ട് കിട്ടും കേട്ടോ നമുക്ക് എന്തായാലും. അപ്പം ചെറിയ കുറച്ചൊരു ടൈം പീരീഡിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ ഗോൾസും കാര്യങ്ങളും അതുപോലെ എന്തൊക്കെ നമുക്ക് മാറ്റണം എന്നുള്ള എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു പോട്ട് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പോട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൽ ചെടി വെച്ച് കഴിഞ്ഞാൽ, തിക്ക് ബുഷായിട്ടുള്ള ചെടിയൊക്കെ വെച്ച്.
പിന്നെ ഇതിൽ വെക്കുമ്പം ആ ഒരു നമ്മുടെ അടിയിൽ മറ്റൊരു ചെറിയൊരു ഒരു പോട്ട് വെച്ചിട്ട് വെക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അങ്ങനെയാകുമ്പം പെട്ടെന്ന് തന്നെ ആ ഒരു ചെടി ചീത്തയായി പോവില്ല. പിന്നെ എനിക്ക് ഇതിപ്പം മതിയായിട്ടുണ്ട്, സംഭവം ഈ പണി മതിയായിട്ടുണ്ട്. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി തീർക്കണം എന്നുള്ള ഇതിലെത്തിയിട്ടുണ്ട്. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊക്കെ ഒന്ന് തീർക്കണം. അപ്പം എന്നിട്ട് വേണം ഇവിടെയൊക്കെ വൃത്തികേടായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഞാനിപ്പോൾ ഏകദേശം എല്ലാ ചെടിയും ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അതിൻ്റെ സ്ഥാനത്തൊന്ന് ആക്കി വെക്കട്ടെ. ഈ പാമ്പും നമ്മൾ രണ്ടാമത്തെ തവണയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ആദ്യത്തെ തവണ വാങ്ങിച്ചു, കുറച്ച് ദിവസം നിന്നിട്ടുണ്ട് കേട്ടോ. ഒരു 6-7 മാസം നിന്നു. പിന്നെ അതിനൊരു കരിഞ്ഞ ഇലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഉള്ളിൽ വെച്ചിട്ടാണോ എന്ന്. ഇനിയിപ്പോൾ അതുകൊണ്ട് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ആയിരുന്നു നമ്മുടെ ആദ്യത്തെ പാമ്പിരിക്കുന്നത്. അപ്പം അവിടെ തൽക്കാലം മറ്റൊരു ഈ ഒരു പ്ലാന്റാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ ശരിക്ക് ആ ഒരു ചെടി കാണാൻ. പിന്നെ ഈ ഒരു ഇതിൽ നമ്മുടെ ആ ഒരു പോട്ടിന് ഞാൻ തുടച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പണിയെല്ലാം മതിയായിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം അതിനെ എല്ലാം ഒന്ന് ഒതുക്കി വെക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ മുറ്റത്തൊക്കെ വെച്ച് ചെയ്യുമ്പം നമുക്ക് ആ ഒരു ചെടീൻ്റെ പണി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇവിടെ തന്നെ വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ബാക്കി കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ പണിയെല്ലാം കഴിഞ്ഞു ഫ്രഷ് ആയിട്ടോ, കുളിച്ച് ഫ്രഷ് എല്ലാം ആയി കഴിഞ്ഞ ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു അപ്പത്തിൻ്റെ മാവില്ലേ, അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് അപ്പമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനുവേണ്ടി കുറച്ച് തേങ്ങ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പം ഉണ്ടത്തേങ്ങ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ബെസ്റ്റ്. ഇപ്പം ഞാനിപ്പം
നമുക്കിപ്പോൾ ഉണ്ടത്തേങ്ങയൊന്നും കിട്ടാനുള്ള വഴിയില്ലല്ലോ, അതുകൊണ്ട് പച്ചത്തേങ്ങ തന്നെ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നെയ്യിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് നമ്മൾ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, എനിക്ക് പച്ചയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പച്ചത്തേങ്ങ ഇട്ടിട്ട് ചെയ്താലും നല്ലതാണ് കേട്ടോ. നമ്മളിപ്പം ആ ഒരു മാവിൽ നിന്ന് അതങ്ങ് ഫ്രൈ ആയിട്ട് വന്നോളും. നമ്മുടെ അപ്പം പൊരിച്ച് വരുന്ന സമയത്ത് തന്നെ ആ ഒരു തേങ്ങ കുറച്ചൊന്ന് കുക്കായിട്ട് കിട്ടും. അപ്പം ഞാൻ അങ്ങനെ തന്നെ അങ്ങ് ചേർക്കുകയാണ്. നല്ല മഴയൊക്കെ ഉള്ളപ്പം ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ നല്ല ചൂടുള്ള ഐറ്റംസൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇതുപോലെ മഴയത്ത് എന്തൊക്കെ ഒരു പ്രത്യേക ക്രേവിങ്സ് ആയിരിക്കും, എന്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. അപ്പം ഇതിലോട്ട് കുറച്ച് കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഒരു അര ടീസ്പൂൺ. ഇനി ആ തേങ്ങ കൊത്തും കൂടെ അതിലോട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ടൈമിൽ കട്ടി ഉണ്ടെങ്കിൽ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പം ഈ ഒരു കട്ടി കുറച്ചൊന്ന് കൂടിയ പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അപ്പം നമുക്കൊന്ന് ആദ്യത്തെ ബാച്ച് റെഡിയായി കഴിയുമ്പോൾ അറിയാലോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. അപ്പം റെഡിയാണെങ്കിൽ പിന്നെ ആ ഒരു അത് തന്നെ ഒന്ന് ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. ഞാനിതിലോട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ചൊരു കട്ടിയായിട്ട് തോന്നുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലൊരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ അതുപോലെ എന്തെങ്കിലും ഒരു കപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണ്. നമുക്ക് അപ്പം നന്നായിട്ട് പ്രത്യേകിച്ച് വെളിച്ചെണ്ണയിലുള്ള കളിയാണ്, അതുകൊണ്ട് പരുക്കുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇത് പൊരിച്ചെടുക്കണമല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, നന്നായിട്ട് ഒഴിച്ച് കൊടുക്കാൻ പറ്റും. ഞാൻ ആദ്യമായിട്ട് കുറച്ച് ചെറുതാണ്, അപ്പം ഞാൻ പഴം നിറച്ച് പൊരിച്ചു. അപ്പോൾ പഴം നിറച്ച് പൊരിക്കുമ്പം പഴം നിറച്ച് പൊരിച്ചിട്ട് പൊന്തി വരണതിനേക്കാണ് എൻ്റെ കൈയാണ് പൊന്തി വന്നത്. അപ്പം വിരൽ നന്നായിട്ട് അതിൽ കൊണ്ടുപോയി മുക്കി കൊടുത്തു. അപ്പം നന്നായിട്ട് നല്ല ഭയങ്കരമായിട്ടുള്ള ആ ഒരു ബബിൾസ് എല്ലാം വന്ന് കൈയായിരുന്നു കേട്ടോ നല്ല അടിപൊളിയായിട്ട് വന്നത്. അപ്പം വെളിച്ചെണ്ണയിലാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് എണ്ണയിൽ എന്ത് എണ്ണ വെച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അതുപോലെ ഇപ്പം അടുത്ത് ഞാൻ നമ്മുടെ മുട്ട പൊരിക്കുമ്പം വരങ്ങിയിട്ട് പൊരിക്കില്ലേ, അത് ഒന്നും അടച്ചൊന്നും വെക്കാണ്ടായിരുന്നു പൊരിച്ചിരുന്നത്. അതങ്ങ് തെറിച്ചിട്ട് എൻ്റെ സൈഡ് മൊത്തം ഒരു കലയായിട്ടുണ്ടായിരുന്നു. കലയിനേക്കാണ് ആ ഒരു പതർച്ച ഭയങ്കരമായിരുന്നു. അപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. പിന്നെ ഈ ഒരു പാനിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം എൻ്റെ കയ്യിലൊരു ഇതിൻ്റെ കുയ്യപ്പത്തിൻ്റെ ചട്ടി ഉണ്ടായിരുന്നു, കാസ്റ്റ് അയണിൻ്റെ. അപ്പം അത് എന്താ പറയുക, അത് മൊത്തം എന്തോ ഒരു ദ്രവിച്ച പോലെ, ദ്രവിച്ചതല്ല, ഒരു കളർ വന്ന ഒരു നമ്മുടെ ഈ തുരുമ്പിച്ച് കളർ വന്നിട്ട് അത് ഭയങ്കരമായിട്ട് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം എടുക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വാങ്ങിച്ചതാണ് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റേത്. ഇത് ഓക്കെയാണ്, പക്ഷെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ യൂസ് ചെയ്യണം. കാരണം ഇത് ഭയങ്കര സ്പേസ് കുറവാണ് ഇതിന്. അപ്പം എണ്ണ അത് വെളിച്ചെണ്ണ ആയതുകൊണ്ട് തന്നെ നമ്മൾ അപ്പമൊക്കെ ഒഴിച്ച് അതിലോട്ട് മാവ് ഒഴിക്കുമ്പം അത് ഓവർഫ്ലോ ആയിട്ട് പുറത്തോട്ട് വരും. ആ ഒരു ബുദ്ധിമുട്ടേ ഇതിനെ കൊണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ആ ഒരു അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ ഒരു മാവ് ഒഴിക്കുമ്പോൾ അത് പുറത്തോട്ടായി പോകും വെളിച്ചെണ്ണ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ വലിയ കുഴപ്പമില്ല. പിന്നെ ഇതിന് ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. ഇതിന് 250 അങ്ങനെ എന്തോ റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് തന്നെ മതിയെന്ന് വിചാരിച്ചു. ഇതിനെക്കൊണ്ട് എപ്പോഴും വലിയ യൂസൊന്നും ഉണ്ടാവില്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അപ്പം ഉണ്ടാക്കാനാണല്ലോ. അപ്പോൾ ഇത് മതിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബാച്ച് അപ്പം ഇതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് തിരിച്ചിട്ട് ആ ഒരു ഭാഗമൊന്നും വേവിക്കുന്നില്ല കേട്ടോ. ഈ ഒരു ഇതിൽ തന്നെ നമ്മുടെ അപ്പം നന്നായിട്ട് കുക്കായി വന്നോളും. പിന്നെ എനിക്കങ്ങനെ തിരിച്ചിട്ട് കുക്കാക്കുമ്പം അതിൻ്റെ ആ ഒരു ഭാഗം സൈഡൊക്കെ ഭയങ്കരമായിട്ട് കുറച്ച് ഉറപ്പായിട്ടുള്ള പോലെ തോന്നാം. പിന്നെ മക്കളുള്ളതുകൊണ്ട് അവർക്കധികം ഉറപ്പുണ്ടെങ്കിൽ അവർ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ അത് തിരിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെങ്കിലും ആ ഒരു മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. വേവാത്ത പ്രശ്നമൊന്നുമില്ല, വെന്തിട്ടുണ്ട്. നമ്മുടെ ഫ്ലെയിം ലോയിലാണുള്ളത്, എന്നിട്ടും പക്ഷെങ്കിലും പെട്ടെന്ന് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പം അടുത്ത ബാച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ല അടിപൊളി കാറ്റടിക്കുന്നുണ്ട് കേട്ടോ പുറത്ത്. ആ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. ഒരു മിക്സി അടിക്കുന്ന പോലത്തെ സൗണ്ടില്ലേ, നല്ല കാറ്റുണ്ട്. അപ്പം ഇവിടെ നല്ല മഴയാണെങ്കിലോ പെട്ടെന്നുള്ള മഴയാണ് കേട്ടോ. നമ്മൾ ഈ കടലിൻ്റെ അടുത്തായതുകൊണ്ടായിരിക്കാം. ഇനി അതുപോലെ കാറ്റാണെങ്കിലും ഭയങ്കര കാറ്റായിരിക്കും. നമ്മൾ കുടയൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ കുടയെല്ലാം മേലോട്ടായി അങ്ങനെ കപ്പ് പോലെ ആയിപ്പോവും. അങ്ങനെ അത്രക്കും കാറ്റാണ് ഇവിടെ. പുറത്ത് നല്ല തകൃതിയായിട്ടുള്ള മഴയാണ് കേട്ടോ. കാറ്റും മഴയൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു അപ്പവും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി. unniyappam ഉണ്ടാക്കുന്ന ടൈമിൽ നമുക്ക് പ്രശ്നം പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് ചിലപ്പം പൊട്ടിയിട്ട് ഒലിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയപ്പം അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അളവാണ് കേട്ടോ. അപ്പം അങ്ങനെ പൊട്ടി ഒലിച്ചിട്ട് പുറത്തോട്ട് വരണമൊന്നുമില്ല. അപ്പം ഇത് ഓക്കെയാണ്. അത് അത്യാവശ്യം നല്ല സോഫ്റ്റാണ്. ഈ ചൂടിൽ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കുറച്ചുകൂടി കഴിയുമ്പോൾ നന്നായിട്ട് സോഫ്റ്റാവും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പഴം കുറച്ച് അധികം ചേർത്തത് കൊണ്ട് തന്നെ പഴത്തിൻ്റെ ഫ്ലേവർ ഒന്ന് മുന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് ചേർത്ത് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ 2 പഴം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇനിയും ചേർക്കും കേട്ടോ. എനിക്ക് പഴം അതിൽ ചേർക്കാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഇങ്ങനെ എത്ര പഴമുണ്ടോ അത്രയും ഞാൻ ചേർക്കും. ഇപ്പം ഞാനിപ്പോൾ 3 ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം ഉള്ളൊക്കെ ഇതാ അടിപൊളിയായിട്ട് ആരൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ലേ. അപ്പോൾ നിങ്ങളെ കമൻറ്റും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ. Thank you.